ആണവായുധം പ്രയോഗിക്കാൻ തങ്ങളുടെ ഭാഗത്തു നിന്നും യാതൊരു നീക്കവും ഉണ്ടാകില്ലെന്ന് പറയുകയാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. നേരത്തെ ആണവായുധങ്ങൾ റെഡിയാണെന്നും ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ മടിയില്ലെന്നും പറഞ്ഞ ആളാണ് ഇദ്ദേഹം. സ്വന്തം സൈന്യത്തിന്റെ നീക്കത്തെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലാത്ത ഒരാളെ പോലെയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രവൃത്തികളും വാക്കുകളും. പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയിൽ പോലും നുണ പറയുന്നതിന് അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. അദ്ദേഹത്തിന്റെ കൈവിട്ട പ്രയോഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളായി മാറുകയാണ്. പാക് സൈന്യവുമായി പാക് ഭരണകൂടത്തിനുള്ള അകൽച്ച കൂടിയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ തെളിയിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പാക് സൈന്യം അഞ്ച് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതിനെ കുറിച്ച് താൻ അറിഞ്ഞെന്ന് അദ്ദേഹം പറഞ്ഞതും വലിയ വിവാദമായിരുന്നു. ഇന്ത്യയുടെ ഡ്രോണുകൾക്ക് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ യൂണിറ്റുകളുടെ സ്ഥാനങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞെന്നും എന്നാൽ ആ സ്ഥാനങ്ങൾ വെളിപ്പെടുത്താൻ പാക് സൈന്യം ആഗ്രഹിക്കാത്തതുകൊണ്ട് ഇന്ത്യയുടെ ഡ്രോണുകളെ വെടിവെച്ച് ഇട്ടില്ലെന്നും പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയെ സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം വളരെ ഗൗരവത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഇത്തരം വിഡ്ഢിത്തരങ്ങളെ പാകിസ്ഥാനിലെ ജനങ്ങൾ പോലും പുച്ഛിച്ച് തള്ളുകയാണ്. ഇപ്പോൾ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളും സൈനിക താവളങ്ങളും ഇന്ത്യ ആക്രമിച്ചതിന് ശേഷം പാകിസ്ഥാനെ ഇന്ത്യ കീഴടക്കുമെന്ന് അവർ ശരിക്കും ഭയപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ സംഘർഷം ലഘൂകരിക്കുന്നതിനായി നേരിട്ടുള്ള ചർച്ചകൾക്കായി പാകിസ്ഥാൻ ഇന്ത്യയുമായി ബന്ധപ്പെട്ടു കഴിഞ്ഞു എന്നാണ് സർക്കാർ വൃത്തങ്ങൾ സി എൻ എൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഇന്ത്യയുടെ വ്യോമസേന കുറഞ്ഞത് നാല് പാകിസ്ഥാൻ വ്യോമതാവളങ്ങളെങ്കിലും ആക്രമിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഇന്ത്യ തകർക്കുകയും ലാഹോർ പോലുള്ള പ്രധാന കേന്ദ്രങ്ങളിലെ സംവിധാനങ്ങളെ നിർവീര്യമാക്കുകയും ചെയ്തു. ഇനി ഇന്ത്യ ആക്രമിക്കില്ലെങ്കിൽ തങ്ങൾ ഒരു തരത്തിലും പ്രതികരിക്കില്ല എന്ന നിലയിലേക്ക് പാകിസ്ഥാൻ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ പുറത്തു വന്ന N D T V report പറയുന്നത് ഇന്ത്യൻ തിരിച്ചടിയിൽ അഞ്ച് ഭീകരരെ വധിച്ചെന്നാണ്. മൂന്ന് ജെയ്ഷെ ഭീകരരും രണ്ട് ലഷ്കർ എ തോയ്ബ ഭീകരരുമാണ് കൊല്ലപ്പെട്ടത്. മെയ് ഏഴിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലാണ് ഈ ഭീകരർ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട ഭീകരവാദികളിലുള്ള മുദാസർ ഖാദിയാൻ ഖാസ് എന്ന അബു ജണ്ടാൽ ലഷ്കർ എ തോയ്ബ എന്ന ഭീകര സംഘടനയുടെ നേതാവാണ്. മുരീദ് കെ മർക്കസ് തൈബയുടെ ചുമതലക്കാരനുമാണ്. പാകിസ്ഥാൻ സൈന്യം ഇയാളുടെ സംസ്കാര ചടങ്ങിൽ ഗാർഡ് ഓഫ് ഓണർ നൽകിയിരുന്നു. പാകിസ്ഥാൻ ആർമി മേധാവിയും പഞ്ചാബ് മുഖ്യമന്ത്രിയുമായ മറിയം നവാസിന്റെ പേരിൽ പുഷ്പചക്രങ്ങൾ അർപ്പിച്ചു. പാക് ആർമിയിലെ ഒരു ലഫ്റ്റനന്റ് ജനറലും പഞ്ചാബ് പോലീസ് I ജിയും പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. രണ്ടാമത്തെ ഭീകരൻ ഹാഫിസ് മുഹമ്മദ് ജമീൽ എന്ന ജെയ്ഷെ മുഹമ്മദ് തലവനാണ്. മൗലാന മസൂദ് അസറിന്റെ മൂത്ത ഭാര്യാ സഹോദരനാണ് അദ്ദേഹം. ബഹവൽപൂരിലെ മർക്കസ് സുബ്ഹാൻ അള്ളയുടെ ചുമതലക്കാരനുമാണ്. യുവാക്കളെ പരിശീലിപ്പിക്കുന്നതിനും ജെയ്ഷെ മുഹമ്മദിനായി പണം സമാഹരിക്കുന്നതിലും സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. മൂന്നാമൻ മുഹമ്മദ് യൂസഫ് അസ്ഹർ അഥവാ ഉസ്താദ് ജി എന്ന ജെയ്ഷെ മുഹമ്മദ് നേതാവാണ്. മൗലാന മസൂദ് അസറിന്റെ ഭാര്യാ സഹോദരനാണ് ഇയാൾ. ജമ്മു കാശ്മീരിലെ നിരവധി ഭീകരാക്രമണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Indian Airlines I C eight one four ഹൈജാക്കിന്റെ പിന്നിലും ഇയാളുണ്ട്. നാലാമൻ ലഷ്കർ ഇ തോയ്ബയിൽ ഖാലിദ് അഥവാ അബു ആകാസയാണ്. ജമ്മു കാശ്മീരിൽ ഒന്നിലധികം ഭീകരാക്രമണങ്ങൾ നടത്തിയ ആളാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ആയുധങ്ങൾ കടത്തുന്നതിൽ പ്രധാനിയുമാണ് ഇയാൾ. ഫൈസലാബാദിൽ നടന്ന ഇയാളുടെ സംസ്കാര ചടങ്ങിൽ മുതിർന്ന പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരും ഫൈസലാബാദ് ഡെപ്യൂട്ടി കമ്മീഷണറും പങ്കെടുത്തിരുന്നു. മുഹമ്മദ് ഹസൻ ഖാൻ ജെയ്ഷെ മുഹമ്മദ് നേതാവാണ്. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഓപ്പറേഷണൽ കമാൻഡറായ മുഫ്തി അസ്ഗർ ഖാൻ കാശ്മീരിയുടെ മകൻ ആണ് ഇയാൾ. ഇങ്ങനെയുള്ള കൊടും ഭീകരന്മാരുടെ ലിസ്റ്റ് പുറത്തു വരുമ്പോൾ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്തുമാത്രം കൃത്യമായി നടപ്പാക്കിയതാണെന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് അല്പമെങ്കിലും ബോധമുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാൻ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ ആക്രമണം നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.